നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക സാക്ഷരതാ ദിനം ആചരിച്ചു.
സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നിൽ കണ്ടിട്ടുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം എവിടെ എപ്പോൾ ആരംഭിക്കണം? ഇപ്പോൾ ഇവിടെ ആരംഭിക്കണം. ഈ ലക്ഷ്യത്തിന്റെ ഒരു ഒടുക്കം എവിടെയാണ്? അവസാനം എവിടെയാണ്? ഒരിക്കലുമില്ല. അതിന് എന്തുണ്ടാവുന്നില്ല? ഈ ലക്ഷ്യത്തിന് ഒരു അവസാനവുമില്ല. നമ്മൾ 10-ാം തരം തുല്യത പാസ്സാകുന്നു. അടുത്ത നമ്മൾ എന്ത് ചെയ്യുന്നു? പ്ലസ് 2 പഠിക്കുന്നു. പ്ലസ് 2 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിഗ്രി എടുക്കുന്നു, അല്ലേ? അത് കഴിഞ്ഞാൽ നമ്മൾ PG എടുക്കുന്നു. അത് കഴിഞ്ഞാൽ PhD എടുക്കുന്നു. നമ്മുടെ പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഭൂമിക്ക് മീതെ ആകാശത്തിന് കീഴെയുള്ള എല്ലാ വസ്തുക്കളും പഠന വിഷയമാക്കാനുള്ള പ്രാപ്തി നമുക്ക് മനുഷ്യർക്കുണ്ട്. ആ പ്രാപ്തിയിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള ആദ്യത്തെ ചുവട്ടുപടിയാവട്ടെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമലത അധ്യക്ഷയായി. നിർമ്മല, ബ്ലോക്ക് കോർഡിനേറ്റർ ആർ സന്തോഷ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി. സെന്റർ കോർഡിനേറ്റർ വി സജിത സ്വാഗതവും പഠിതാവ് പ്രസന്ന നന്ദിയും പറഞ്ഞു.